സമീപകാലത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതൊരത്ഭുതമായിരിക്കും. സകലമാന ഗോദി മീഡിയയും ഒരേ സ്വരത്തിൽ ബി ജെ പി രണ്ടു തെരഞ്ഞെടുപ്പുകളിലും തോൽക്കും എന്ന് പറയുന്നത്. ബി ജെ പി തോൽക്കുമെന്നുറപ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ പോലും അവർ ജയിക്കുമെന്ന് പ്രീ പോൾ സർവേയും എക്സിറ്റ് പോളുകളും നടത്തി പറയാറുള്ള ഗോദി മീഡിയ അടക്കമുള്ളവർ ഹരിയാനയുടെയും ജമ്മു കാശ്മീരിൻ്റെയും കാര്യത്തിൽ ഒരേ സ്വരത്തിൽ പറയുന്നു, രണ്ടിടത്തും ബി ജെ പി അധികാരത്തിലെത്തില്ല. ഹരിയാനയിൽ വലിയ congress തരംഗം, ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ചേർന്ന സഖ്യം അധികാരത്തിലെത്താൻ പോകുന്നു. ഹരിയാനയിൽ congress ഏത് മോശം സാഹചര്യത്തിലും അൻപത് സീറ്റുകൾ നേടും എന്നാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാകുന്നത്. അതും ഗോദി മീഡിയക്കാർ നടത്തിയ എക്സിറ്റ് പോളുകൾ പരിശോധിക്കുമ്പോൾ. സ്വതന്ത്ര ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങൾ വേറെ. ഇപ്പോൾ ഇന്ത്യ ടുഡേ അവർ ആക്സിസ് my ഇന്ത്യയൊക്കെ ഒഴിവാക്കിയിട്ട് ഇത്തവണ സി വോട്ടറിനോടൊപ്പമാണ് എക്സിറ്റ് പോൾ നടത്തിയത്. ഇപ്പോൾ ഇന്ത്യ ടുഡേയുടെ സർവേ ഫലം പറയുന്നത് അൻപത് മുതൽ അൻപത്തിയെട്ട് സീറ്റുകൾ വരെ നേടുമെന്നാണ്. ബി ജെ പിക്ക് ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെ സീറ്റ്, അതായത് അൻപത്തിയെട്ട് സീറ്റ് congress നേടുന്ന സാഹചര്യമുണ്ടായാൽ ബി ജെ പിക്ക് അവിടെ നേടാൻ സാധിക്കുന്നത് വെറും ഇരുപത് സീറ്റ്. ഭരിക്കുന്ന പാർട്ടി ഇരുപത് സീറ്റിലേക്ക് ഒതുങ്ങുന്ന സാഹചര്യമാണ് ഉള്ളത് എന്ന് ഇന്ത്യ ടുഡേ സി വോട്ടറുമായി ചേർന്ന് നടത്തിയ എക്സിറ്റ് പോൾ ഫലം പറയുകയാണ്. ഇനി ബി ജെ പിക്കാരുടെ ആശാനായ അർണാബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് അവർ മാട്രൈസുമായി ചേർന്ന് നടത്തിയിട്ടുള്ള സർവേയിൽ പറയുന്നത് അറുപത്തിരണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസിന് നേടാനുള്ള സാധ്യത ഹരിയാനയിലുണ്ട് എന്നതാണ്. അൻപത്തി അഞ്ച് മുതൽ അറുപത്തിരണ്ട് വരെ സീറ്റാണ് അവരുടെ റേഞ്ച്. അവിടെ ബി ജെ പിക്ക് പതിനെട്ട് മുതൽ ഇരുപത്തിനാല്, മാക്സിമം ഇരുപത്തിനാല് സീറ്റാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഗോദി മീഡിയയായ ന്യൂസ് എയ്റ്റീൻ അവർ നടത്തിയ സർവേയിൽ പറയുന്നത് അൻപത്തി ഒൻപത് സീറ്റ് കോൺഗ്രസിന് നേടാനാകും. അവരുടെ ശരാശരി അൻപത്തൊൻപതാണ്. ഇരുപത്തിയൊന്ന് സീറ്റുകളെ ബി ജെ പിക്ക് നേടാനാകൂ എന്നതാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഗോദി മീഡിയ ചാനലുകൾ നടത്തിയിട്ടുള്ള സർവേകൾ എടുത്തു പരിശോധിച്ചാൽ congress സുരക്ഷിതമായി അധികാരത്തിലെത്തുകയാണ്. ഏതാണ്ട് മുപ്പത് സീറ്റിൻ്റെയൊക്കെ വ്യത്യാസം കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ അവിടെ പ്രകടമായി തന്നെ ഉണ്ട് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു വലിയ കാറ്റ് ഹരിയാനയിൽ ആഞ്ഞു വീശിയിരിക്കുന്നു എന്നർത്ഥം. ഇപ്പോൾ പോളിംഗ് കഴിഞ്ഞതോടുകൂടി ഈ ചാനലുകൾക്ക് മറ്റൊന്ന് പറയാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ടായിരിക്കുന്നു. എല്ലായിടത്തു നിന്നുമുള്ള ഫീഡ്ബാക്കുകൾ കോൺഗ്രസിന് അനുകൂലമാണ്, ബി ജെ പിക്ക് വലിയ തോതിൽ പ്രതികൂലമാണ്. ജമ്മു കാശ്മീരിൻ്റെയും സ്ഥിതി സമാനമാണ്. ജമ്മു മേഖലയിൽ ബി ജെ പിക്ക് സ്വാധീനമുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും പറയുമ്പോഴും കാശ്മീർ താഴ്വരയിൽ ബി ജെ പിക്ക് ഒരു ഇഞ്ച് പോലും നേട്ടമുണ്ടാക്കാനാകില്ല എന്നുള്ളതാണ്. അവർക്ക് ഒരു സീറ്റ് പോലും കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഇന്ത്യ ടുഡേ സി വോട്ടർ സർവേയിൽ പറഞ്ഞു വയ്ക്കുന്നത്. ബി ജെ പിക്ക് എത്ര മഹാത്ഭുതം സംഭവിച്ചാലും അവിടെ നേടാനാവുക മുപ്പത്തിയൊന്ന് സീറ്റുകൾ മാത്രം. അതായത് അധികാരത്തിലേക്ക് എത്തണമെങ്കിൽ ബി ജെ പിക്ക് ഈ പറയുന്നത് പോലെ അവരുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആരുടെയെങ്കിലും കൂട്ട് ഉണ്ടായാൽ പോലും സാധ്യമാകാത്ത ഒരവസ്ഥയുണ്ട് എന്നുള്ളത്. ഇപ്പോൾ പി ഡി പിയോട് കഴിഞ്ഞ തവണ ചേർന്നതുപോലെ ചേർന്ന് ഭരിക്കാമെന്ന് വിചാരിച്ചാൽ പോലും അതിനുതകുന്ന തരത്തിൽ സീറ്റെണ്ണം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ജമ്മു കാശ്മീരിൻ്റെ തെരഞ്ഞെടുപ്പ് ചിത്രം നൽകുന്ന സൂചന എന്നാണ് ഈ സർവേകളെല്ലാം പറയുന്നത്. ഇപ്പോൾ സ്വതന്ത്ര ഏജൻസികൾ നടത്തിയിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ പരിശോധിച്ചാൽ കോൺഗ്രസിന് അറുപത്തി അഞ്ച് സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത് ഹരിയാനയിൽ. അപ്പോൾ സ്വതന്ത്ര ഏജൻസികളാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കൃത്യതയോടുകൂടി ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെയും പുറത്തുവിട്ടിരുന്നത്. അത്തരത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചനകൾ പരിശോധിക്കുമ്പോൾ ആദ്യമായി ഗോദി മീഡിയയ്ക്ക് ഒന്നടങ്കം രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി തോൽക്കുമെന്ന് സങ്കടത്തോടെയെങ്കിലും പറയേണ്ടി വരുന്നു എന്നുള്ളത് ജനവികാരം ഏതു തരത്തിൽ പ്രതിഫലിപ്പിക്കണം എന്ന പാഠം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകി എന്നുള്ളതാണ്. എന്തായാലും ഹരിയാനയിലും ജമ്മു കാശ്മീരിലും എട്ടാം തീയതി വോട്ടെണ്ണുമ്പോൾ നരേന്ദ്രമോദിയുടെ പ്രഭാവം മങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തൽ ഒരിക്കൽ കൂടി ഉണ്ടാകും എന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചന നൽകുകയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിരവധി അഭിപ്രായ സർവേകളും പ്രവചനങ്ങളുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും The Journo കഴിഞ്ഞ കുറേ നാളുകളായി ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ സൂക്ഷ്മ വിശകലനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെ എന്താണ് സംഭവിക്കുക എന്ന വിലയിരുത്തൽ നടത്തുകയാണ്. ഹരിയാനയിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു വലിയ വികാരം നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണ് നടക്കുന്നത്. അനുകൂല സാഹചര്യങ്ങൾ കോൺഗ്രസിനോടൊപ്പമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സംശയമില്ലാതെ congress അവിടെ അധികാരത്തിലെത്തും എന്നുറപ്പായിരിക്കുന്നു. അറുപത്തിയഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസിന് നേടാവുന്ന സാഹചര്യം ഉണ്ട് എന്നാണ് ഹരിയാനയിലെ പത്ത് ലോക്സഭാ മണ്ഡലങ്ങളെ ആ മണ്ഡലങ്ങളിലുള്ള ഒൻപത് വീതം നിയമസഭാ മണ്ഡലങ്ങളെ എടുത്ത് പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. ലോക്സഭാ മണ്ഡലാടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വിലയിരുത്തൽ നടത്തുന്നത്. ബി ജെ പിക്ക് പരമാവധി നേടാനാകുന്നത് പത്തൊൻപത് സീറ്റ്. കഴിഞ്ഞ തവണ അവിടെ ഒരു നിർണായക ശക്തിയായി വന്ന ജെ ജെ പി ഇത്തവണ നിരാശപ്പെടേണ്ടി വരും. I N L D പഴയ പ്രതാപത്തിലേക്കൊന്നും എത്താൻ കഴിയില്ലെങ്കിലും അവർക്ക് മൂന്ന് സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയുണ്ട്. സ്വതന്ത്രർ മൂന്ന് സീറ്റിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അറുപത്തിയഞ്ച്, പത്തൊൻപത്, മൂന്ന്, മൂന്ന് ഇതായിരിക്കും ഹരിയാനയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നതാണ് ഓരോ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പ്രചരണ രീതികളുടെയും വിവിധ ഏജൻസികൾ നടത്തിയ പഠനത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുമ്പോൾ ബോധ്യപ്പെടുന്നത്. ഓരോ ലോക്സഭാ മണ്ഡലം തിരിച്ചാണ് നമ്മൾ ഈ കണക്ക് അവതരിപ്പിക്കുന്നത്. പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിലായി ഒൻപത് വീതം തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ ഓരോന്നായി പരിശോധിക്കാം. അംബാലയിൽ ഒൻപത് സീറ്റുള്ളതിൽ ഏഴ് സീറ്റുകൾ congress ജയിക്കുമ്പോൾ ബി ജെ പിക്ക് ജയിക്കാനാവുക ഒരു സീറ്റ് മാത്രമാണ്. അവിടെ ഒരെണ്ണം സ്വതന്ത്രർ ജയിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. കുരുക്ഷേത്രയാണ് രണ്ടാമത്തേത്. അവിടെ എട്ട് ഒന്ന് എന്ന നിലയിൽ സമ്പൂർണ്ണ ആധിപത്യത്തിനടുത്തേക്ക് congress എത്താനുള്ള സാധ്യതയിലേക്കാണ് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ആ കുരുക്ഷേത്രയിലെ നിയമസഭാ മണ്ഡലങ്ങളിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ബോധ്യപ്പെടുന്നത്. കർണാലാണ് അടുത്തത്. കർണാലിൽ മൂന്ന് സീറ്റ് ബി ജെ പിക്കും ആറ് സീറ്റ് കോൺഗ്രസിനും എന്നതായിരിക്കും വിധിയെഴുത്തിൽ തെളിഞ്ഞു വരുന്നത് എന്ന നിഗമനമാണ് നമുക്കുള്ളത്. സോണിപ്പത്താണ് അടുത്തത്. അവിടെ രണ്ട് ആറ് എന്ന നിലയിലായിരിക്കും സ്കോർ നില. ആറ് സീറ്റ് congress നേടുമ്പോൾ ബി ജെ പിക്ക് രണ്ടെണ്ണമേ നേടാനാകൂ, ഒരെണ്ണം അവിടെ സ്വതന്ത്രർ ജയിക്കാനുള്ള സാധ്യത. ഹിസാറാണ് മറ്റൊന്ന്. ഹിസാറിലും രണ്ട് സീറ്റുകൾ ബി ജെ പിക്ക്, ആറെണ്ണം കോൺഗ്രസിന്, ഒരെണ്ണം സ്വതന്ത്രന്. അതാണ് ഹിസാറിലും ബി ജെ പി കേൾക്കാൻ പോകുന്ന വലിയ തിരിച്ചടിയുടെ വ്യാപ്തി എത്രയെന്ന് ബോധ്യപ്പെടുത്തുന്ന കണക്ക്. സിർസയാണ് മറ്റൊന്ന്. സിർസയിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനാകില്ല. അവിടെയുള്ള ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നിൽ പോലും ബി ജെ പിക്ക് ജയിക്കാനാകില്ല. ആറിടത്ത് കോൺഗ്രസും മൂന്നിടത്ത് I N L ഡിയുമായിരിക്കും. I N L ഡിക്ക് ഇപ്പോഴും സ്വാധീനമുള്ള മേഖലയാണ് ഈ സിർസ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. അടുത്തത് റോത്തക്കാണ്. റോത്തക്കിൽ കോൺഗ്രസിൻ്റെ ഒരു ക്ലീൻ സ്വീപ്പാണ് ഉണ്ടാവുക എന്നാണ് നമ്മുടെ വിലയിരുത്തലിൽ ബോധ്യപ്പെടുന്നത്. അവിടെയുള്ള ഒൻപതിൽ ഒൻപതും congress തന്നെ നേടാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഭിവാനിയാണ് മറ്റൊന്ന്. അവിടെ മൂന്ന് സീറ്റുകൾ ബി ജെ പി, ആറ് സീറ്റുകൾ congress എന്നതായിരിക്കും അവസ്ഥ. ഗുരുഗ്രാം അത് നഗരമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഇടമാണ്. അവിടെയും പക്ഷേ ബി ജെ പിക്ക് പ്രകടമായ മാറ്റമുണ്ടാക്കാനാകുന്നില്ല. മൂന്ന് സീറ്റുകൾ മാത്രമേ അവർക്ക് നേടാനാകൂ. ആറെണ്ണം കോൺഗ്രസിന് അനുകൂലമായി വരും എന്നതാണ് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യം. മറ്റൊന്ന് ഫരീദാബാദാണ്. ഫരീദാബാദും നഗരമേഖലയാണ്. അവിടെ നാല് അഞ്ച്, അവിടെയാണ് ബി ജെ പി ഒരു ഫൈറ്റ് കൊടുക്കുന്നത്. നാല് സീറ്റുകൾ ബി ജെ പി നേടുമ്പോൾ അഞ്ചെണ്ണം കോൺഗ്രസിന് നേടാവുന്ന സാഹചര്യം. അങ്ങനെ പത്തൊൻപത് സീറ്റുകൾ മാത്രമാണ് ഈ പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിലുള്ള ഒൻപത് വീതം നിയമസഭാ മണ്ഡലങ്ങളെ എടുത്തു പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് നേടാനാകുന്നത്.